നെട്ടൂർ പി ഡബ്ല്യു റോഡ് മേലേതട്ട് ജംഗ്ഷനിൽ common service centre C S C digital സേവാ കേന്ദ്രം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഡിവിഷൻ കൗൺസിലർ ശ്രീമതി മിനി ഷാജി നാട മുറിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വിശിഷ്ട അതിഥികളായ മരട് നഗരസഭാ കൗൺസിലർമാരായ ജയ ജോസഫ്, മോളി ഡെന്നി, മുൻ നഗരസഭ വൈസ് ചെയർമാൻ ബോബൻ നെടുമ്പറമ്പിൽ, മുൻ കൗൺസിലർ ദേവു സണ്ണി എന്നിവർ സന്നിഹിതരായിരുന്നു. മികച്ച ഓൺലൈൻ സംവിധാനമാണ് ഡിജിറ്റൽ സേവാ കേന്ദ്രത്തിൽ തയ്യാറാക്കിയിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് ഓൺലൈൻ വഴിയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ലഭ്യമാണ്.
എല്ലാവർക്കും നമസ്കാരം. നെട്ടൂര് പി ഡബ്ല്യു ഡി റോഡിൽ സി എസ് സി ഡിജിറ്റൽ സേവാ കേന്ദ്രം ഞങ്ങൾ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ സേവനങ്ങൾ, എല്ലാവിധ ഓൺലൈൻ സേവനങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. നമുക്ക് വില്ലേജ് ഓഫീസിലെ സേവനങ്ങളായ വരുമാന സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പ ഒക്കെയുള്ള സേവനങ്ങൾ, അതുപോലെ തന്നെ ration card, PAN card, passport, voter I D, അങ്ങനത്തെ എല്ലാ സേ നമ്മളുടെ കാർഡുകൾ, U D I D card, അങ്ങനത്തെ കാർഡുകളൊക്കെ നമ്മൾ ഇവിടുന്ന് സേവനങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡി ടി പി വർക്കുകൾ ചെയ്തു കൊടുക്കും, മലയാളം, ഇംഗ്ലീഷും. അതുകൂടാതെ തന്നെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലുള്ള സ്കോളർഷിപ്പ്, അതുപോലെ അവരുടെ ഓൺലൈൻ അപേക്ഷകൾ, P S C registration, U P S C registration, S S C registration, അങ്ങനെയുള്ള സേവനങ്ങൾ, പരിവാഹൻ സേവനങ്ങൾ, വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സേവനങ്ങൾ, ഇങ്ങനത്തെ എല്ലാവിധ സേവനങ്ങളും ഓൺലൈൻ സേവനങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഈ സേവനങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങളിവിടെ അഭ്യർത്ഥിക്കുകയാണ്.